ഇനി നാക്കിനടിക്കാൻ. ബാക്കി ഇനി ഇവിടെയൊക്കെ ഈ കളർ അടി, ഈ കളർ അടി ഇവിടെയൊക്കെ.
നാക്കിന്റെ കളർ ചോപ്പാ.
വേണ്ടേ? അത് കുഴപ്പമില്ല, നീ ഇവിടെ അടി. ഈ ഡോറയുടെ നാക്ക് ചുവപ്പാണ്. വേണ്ടേ? കൈയിട്. ഇവിടെ കണ്ടോ, ചുവപ്പ് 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 ചുവപ്പ്. ഇനി നീ ഇരുന്ന് അടി.
കണ്ണടിക്കാനാ?
കണ്ണിലടിക്കല്ലേ ഒന്നും. നീ അടി. നീ എന്തൊരു നോക്കി നിൽക്കുന്നു? അടി. ഇത് കണ്ണ്. നൂറ് നൂറ് ചിന്തകൾ, നൂറ് നൂറ് ഭാഷകൾ അതൊക്കെ.
ഞാൻ കളച്ചി. ഓ.
നീ എന്നാ ഈ കളർ ഈ ബാഗിനടി, ഇവിടെയും ഇവിടെയും.
മാത്രമോ?
ഉം.
ബ
അയ്യോ, ആ കളർ
ബ ബ ബ ബ ബ ബ ബ.
നീ അടി.
ഈ കളർ.
നിക്കറിലല്ല, ബാഗില്. നിക്കറില്ല.
ഇത് ഇതിലൊക്കെ അടിക്കണോ?
ഓ, ഇതിലും അടിക്കണം. ബാഗിൽ മാത്രമേ അടിക്കാവേ, വേറെ ഒന്നിലും അടിച്ചു വെക്കല്ലേ.
നന്നാക്കി അടിക്കട്ടെ.
നാക്കി അടിക്കല്ലേ, ബാഗിൽ മാത്രം അടി.
മാത്രോ?
നിന്നോട് കേട്ടില്ലേ? അടിച്ചാ ഇത് നിന്നെ ഞാൻ
അടിക്കാൻ പറ്റാത്തോണ്ടാണ്.
അതാ അവിടെ ഫുൾ അടിച്ചു.
ആരടിച്ചാ?
ഞാൻ അടിച്ചാ.
എന്താ?
പിന്നെ നീ അടിക്കാത്തോണ്ട്. ആ, അടുത്തത് നീ അടിച്ചോ.
ഇവിടെയൊക്കെ.
ഇത് കടിക്കല്ലേ, ഈ നിക്കറിലടി. നീ നേരത്തെ ചോദിച്ചില്ലേ നിക്കറിലാണ്? ആ, ഈ നിക്കറിലടി. നിക്ക് നിക്കാ. ഈ നിക്കറിലടി.
ഇത് ആരാ?
ഓ, ഇവിടെ നിക്കറിലടി.
ചാടിനട്ടോ.
നീ പെട്ടെന്ന് അടി.
തീരാറായ, തീരാറായ. ഞാൻ അടിക്കും. താട്ടി മാറ്റോ.
ശരി, കുടിച്ചിട്ടല്ലേ വാങ്ങിക്കുമെന്ന് പറഞ്ഞല്ലേ അപ്പൊ പറഞ്ഞ്, ആ അത് നല്ലതാണ്, കൊച്ചുപിള്ളേർക്ക് കളർ ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്താലേ പഠിക്കുള്ളൂ. അപ്പൊ ടീച്ചർ പറഞ്ഞ് കളർ അടിക്കണത് വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞല്ലേ. അതുകൊണ്ട് അയച്ചു കൊടുക്കുമ്പോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ടീച്ചർ കേൾക്കും. അടിച്ചാ നീ കളറ്.
ഇത് വയറാ, ഇത് വയറാ. പിന്നെ
ഇതിന്റെ ചൊരണ്ടി ഇളക്കല്ലേ? ചൊരണ്ടി ഇളക്കിയാ നോക്കിക്കോ. ഇവിടെ അടി. ഇത് ബിസ്ക്കറ്റാണ്.
അതെ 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 അതെ, വിട്ട് വെച്ചത് കൊതു തട്ടി വെച്ചോണ്ടോണ.
എന്റെ ഉമ്മ, ഇതിന്റെ കൂടെ കിട്ടിയ എന്റെ ഓറഞ്ച് കാണാനില്ല. ഇവിടെ ഒന്നുമില്ല. ഇവിടെ അടി. പക്ഷെ എനിക്ക് രണ്ട് സ്റ്റോക്ക് കളറുണ്ട്. രണ്ട് രണ്ട് നീലയുണ്ട്, രണ്ട് നീല, രണ്ട്.
ഇവിടെ ഇവിടെ ഉണ്ട്.
ആറ് കളറായിട്ടുണ്ട്.
ബാക്ക് ബാക്ക് ഫ്രണ്ട്.
നേരെ പിടിക്കേ.
ഫ്രണ്ട് ഫ്രണ്ട്.
മേരെ ഹമാരാ ജാൻ സെ പ്യാരാ പ്യാർ ഹമാരാ ആസാദി ആസാദി ആസാദി.
ആ, ഇങ്ങനെ. ആ, നന്നായിട്ടുണ്ട്. ഇതാരാ?
മലയാളം നോവലിസ്റ്റും
എന്റെ
അതല്ല, ഇതാരാ?
കഥാകൃത്തും
ഈ ബുക്കാ.
അതല്ല, ഈ പിക്ചറിലുള്ള ആര്?
സ്വാതന്ത്ര്യ സമര
ഡോറ ബുജിയ.
ആര്?
ബേപ്പൂർ സുൽത്താൻ അതൊക്കെ
ഡോറ ബുജിയ.
ആ, ഡോറ.
അറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ.
ഇത്തര.